കാത്തിരുന്ന പ്രകടനവുമായി മലയാളി താരം Sanju Samson നിറഞ്ഞാടിയപ്പോൾ Syed Mushtaq Ali Trophy യിൽ ഛത്തീസ്ഗഡിനെതിരെ നിർണായക വിജയമാണിപ്പോൾ കേരള ടീം സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത് ഛത്തീസ്ഗഡ് ഉയർത്തിയ നൂറ്റി ഇരുപത് റൺസ് വിജയലക്ഷ്യം സഞ്ജുവിന്റെയും രോഹൻ കുന്നുമ്മലിന്റെയും തകർപ്പൻ ബാറ്റിംഗ് കരുത്തിലാണ് കേരളം മറികടന്നത്. ടോസ് നേടി ആദ്യം കേരളം ബൗളിംഗ് തിരഞ്ഞെടുത്തപ്പോൾ മികച്ച ഫീൽഡ് പ്ലേസ്മെന്റുമായി സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസി മികച്ചു തന്നെ നിന്നിരുന്നു. ഛത്തീസ്ഗഡിനെ നൂറ്റി ഇരുപത് റൺസിലൊതുക്കിയാണ് കേരളം മത്സരത്തിലേക്ക് മികച്ച തിരിച്ചുവരവെന്ന് നടത്തിയത്. നൂറ്റി ഇരുപത്തി ഒന്ന് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ കേരളത്തിന് വേണ്ടി ഒരിക്കൽ കൂടി സഞ്ജു സാംസണും രോഹൻ കുന്നുമ്മലും ഏറ്റവും മികച്ച തുടക്കമാണ് ഇന്നും സമ്മാനിച്ചത്. ഒരു ഭാഗത്ത് കത്തിക്കയറിയ Sanju Samson അഞ്ച് സിക്സറുകളും രണ്ട് ഫോറും സഹിതം പതിനഞ്ച് പന്തിൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് സ്ട്രൈക്ക് റേറ്റിൽ നാൽപ്പത്തി മൂന്ന് റൺസാണ് ഇന്ന് അടിച്ചെടുത്തത്. വെറും നാല് പോയിന്റ് രണ്ട് ഓവറിൽ എഴുപത്തിരണ്ട് റൺസാണ് ഓപ്പണിംഗ് വിക്കറ്റിൽ ഇരുവരും ചേർന്ന് കൂട്ടിച്ചേർത്തത്. മുപ്പത്തിമൂന്ന് റൺസുമായി രോഹൻ കുന്നുമ്മൽ മടങ്ങിയതിനു ശേഷം സൽമാൻ നിസാറും വിഷ്ണു വിനോദും ചേർന്ന് കേരളത്തെ വിജയത്തിലേക്ക് നയിക്കുകയായിരുന്നു. പത്ത് പോയിന്റ് നാല് ഓവറിലാണ് കേരളം വിജയലക്ഷ്യം മറികടന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ കേരളത്തെ സംബന്ധിച്ച് നിർണായകമായൊരു വിജയം തന്നെയാണ് ഇന്നിപ്പോൾ നേടിയെടുത്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. പുതിയ ക്രിക്കറ്റ് അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.